TVS 95,000 രൂപയ്ക്ക് പുതിയ ഒരു ബേസ് മോഡൽ iQube announce ചെയ്തിരിക്കുന്നു. ഇത് കൂടാതെ നമ്മൾ പലരും 2 വർഷത്തോളം കാത്തിരുന്ന TVS iQube STയുടെ പ്രൈസിങ്ങും സ്പെക്സും കാര്യങ്ങളും കമ്പനി പുറത്തുവിട്ടിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. സോ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 2 വർഷമായി TVS iQube S, iQube ST എന്ന് പറയുന്ന വാഹനങ്ങൾ ലോഞ്ച് ചെയ്തിട്ട് അല്ലെങ്കിൽ അനൗൺസ് ചെയ്തിട്ട്. ഇതിൽ TVS iQube S നമുക്കറിയാം ഇപ്പം മാർക്കറ്റിൽ കുറേ നാളായിട്ടുണ്ട്. എന്നാൽ 2 വർഷമായിട്ടും ഒരുപാട് പേര് 999 രൂപ കൊടുത്ത് ബുക്ക് ചെയ്ത് ലാസ്റ്റ് ബുക്കിംഗ് ഒക്കെ അവർ നിർത്തി വെച്ച TVS iQube ST റോട്ടിൽ ഇറങ്ങിയില്ല എന്നുള്ളതാണ് സത്യം. ഇതിന് പല കാരണങ്ങളുണ്ട്, സബ്സിഡിയുടെ കാര്യങ്ങളൊക്കെ പലതും പറയുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം വീണ്ടും കമ്പനി TVS iQube ST അതിൻ്റെ പ്രൈസ്, സ്പെക്സ് ഒക്കെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഇത് കൂടാതെ 95,000 രൂപ എക്സ്ഷോറൂം പ്രൈസ് വരുന്ന പുതിയൊരു ബേസ് മോഡൽ വേരിയൻറ്റും കമ്പനി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ആ ഒരു ബേസ് മോഡൽ വാഹനത്തെ പറ്റി സംസാരിക്കാം. എക്സൈറ്റിംഗ് ആയിട്ടുള്ള TVS iQube ST കുറച്ച് കഴിഞ്ഞിട്ട് സംസാരിക്കാം. സോ പുതിയൊരു ബേസ് മോഡൽ എന്ന് പറയുമ്പോൾ ആക്ച്വലി പണ്ട് ആദ്യം ഇറങ്ങിയ iQube പോലെ തന്നെ റിയൽ ലൈഫ് ഒരു 75 കിലോമീറ്റർ റേഞ്ച് എക്കോ മോഡിലും അതുപോലെ തന്നെ 60 കിലോമീറ്റർ റേഞ്ച് പവർ മോഡിലും വരുന്ന ഒരു എൻട്രി ലെവൽ വാഹനമാണ്. ഈ പറയുന്ന പോലെ ഡെയിലി വളരെ ചുരുക്കം, അല്ലെ ഈ പറയുന്ന പോലെ ഒരു 50 കിലോമീറ്ററിൽ താഴെ മാത്രം ടോട്ടൽ ഓട്ടം ഉള്ളവർക്ക് പറ്റുന്ന ഒരു ബേസ് മോഡൽ വാഹനം. വില എന്ന് പറയുന്നത് 95,000 ഷോറൂം പറഞ്ഞിരിക്കുന്നത്. സോ ഓൺ റോഡ് വരുമ്പോൾ എങ്ങനെ വന്നാലും ഈ പറയുന്ന പോലെ ഒരു 1,10,000, 1,15,000-ലേക്കൊക്കെ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ ഒരു വാഹനത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ റേഞ്ച് ഞാൻ പറഞ്ഞു, ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി എന്ന് പറയുന്നത് 2.2 കിലോ വാട്ട് അവറാണ്. ഇതിൻ്റെ കൂടെ 950 വാട്ടിൻ്റെ ചാർജർ വരുന്നു എന്നാണ് അവരെ സ്പെക് ഷീറ്റിൽ കൊടുത്തിരിക്കുന്നത്. അത് ഉപയോഗിച്ച് നമുക്കൊരു 0 to 80% ഒരു 2 മണിക്കൂർ കൊണ്ട് തന്നെ ചാർജ് ചെയ്യാൻ സാധിക്കും, 0 to 80. പിന്നെ ആക്സിലറേഷനൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ 0 to 40 ഒരു 5 സെക്കൻഡൊക്കെ എടുക്കും. അതുപോലെ തന്നെ പവറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ 3 കിലോ വാട്ടാണ് റേറ്റഡ് പവർ, പീക്ക് പവർ 4.4 kilo watt. അപ്പോൾ ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിലുള്ള TVS iQube അല്ലെങ്കിൽ iQube STയുടെ സിമിലർ ആയിട്ടുള്ള ഫിഗേഴ്സാണ്. ആകെ ബാറ്ററി കപ്പാസിറ്റിയിലും റേഞ്ചിലും മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. സെയിം നോൺ ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ iQubeനെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം അത്യാവശ്യം ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു വാഹനമാണ്. നല്ല സുഖമായിട്ടുള്ളൊരു യാത്രാ സുഖമാണ് തരുന്നത്. സസ്പെൻഷനൊക്കെ അടിപൊളിയാണ്. ഇപ്പോൾ iQube തന്നെ ഈ പറയുന്ന പോലെ ഒരു റേഞ്ച് കുറഞ്ഞ് വില കുറഞ്ഞ ഒരു മോഡല്. അപ്പോൾ ഈ പറയുന്ന പോലെ TVS സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ബ്രാൻഡുകളും വില കുറഞ്ഞ വണ്ടികൾ ഇറക്കിയപ്പോൾ അതിനകത്തേക്ക് അവരും കാലെടുത്ത് വെച്ചിരിക്കുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. സോ TVS എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൽ വിശ്വാസ്യത ഉള്ളവർ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നവർക്ക് അധികം ഓട്ടം ഒന്നുമില്ല, എന്നാലൊരു ഇലക്ട്രിക് വാഹനം ഓൺ ചെയ്യണമെന്ന് തോന്നുന്നവർക്ക് മേ ബി ഈ ഒരു 2.2 കിലോ വാട്ടിൻ്റെ വാഹനം ബുക്ക് ചെയ്യാം. ഇപ്പോൾ അവരുടെ വെബ്സൈറ്റിലൂടെ നമുക്കത് ബുക്ക് ചെയ്യാൻ സാധിക്കും. ഡെലിവറിയൊക്കെ താമസിയാതെ വരുമെന്നൊക്കെയാണ് പറയുന്നത്. അതോ ഇതും വീണ്ടും നീണ്ടു പോകുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കുള്ള ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഓലയുടെ വാഹനങ്ങളാണ്. ഓലയുടെ S1, S1X സീരീസിൽ വാഹനങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓലയുടെ 2 കിലോ വാട്ടിൻ്റെ വാഹനത്തിന് ഏകദേശം 85-90 രൂപയൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് മാർക്കറ്റിലുള്ളൊരു കോമ്പറ്റീഷൻ ആ ഒരു സെഗ്മെൻറ്റിൽ. പിന്നെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ so obviously TVS iQube ST. iQube ST നമുക്കറിയാം റിയൽ റേഞ്ച് കമ്പനി പറയുന്നത് 150 കിലോമീറ്ററാണ്. നമ്മൾ സാധാരണ iQube തന്നെ ഈ പറയുന്ന പോലെ 100 കിലോമീറ്റർ പറയുന്ന വാഹനം ഏകദേശം 130 കിലോമീറ്ററോളം ഓടിച്ചു. അപ്പോൾ iQube ST 150 പറഞ്ഞാൽ നമ്മളൊരു പ്രോപ്പറായിട്ട് സിംഗിളായിട്ട് ലെവൽ റോട്ടിൽ റീജനൊക്കെ യൂസ് ചെയ്ത് ഓടിക്കുകയാണെങ്കിൽ മേ ബി അതിലും കൂടുതൽ കിട്ടുമായിരിക്കും. ഇതിൽ വരുന്ന ബാറ്ററി പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഇതുവരെയുള്ള ഇലക്ട്രിക് സ്കൂട്ടറിൽ വെച്ച് ഏറ്റവും വലിയ ബാറ്ററി പാക്കാണ്. അതായത് 5.1 കിലോ വാട്ട് അവർ. സോ ഒരു ഫുൾ ചാർജിന് നമുക്കൊരു 5 യൂണിറ്റ് ചാർജ് എന്തായാലും എടുക്കും. 950 വാട്ടിൻ്റെ ചാർജറാണ് നമുക്കിതിൽ വരിക. ഈ ഒരു ചാർജർ യൂസ് ചെയ്തുകൊണ്ട് 4 മണിക്കൂർ 18 മിനിറ്റ് കൊണ്ട് 0 to 80 നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കും. കാരണം അത്രയും വലിയൊരു ബാറ്ററി പാക്കാണല്ലോ, അപ്പോൾ അത്രയും ടൈം എടുക്കും. പെർഫോമൻസ് ഒക്കെ സിമിലർ തന്നെയാണ്. ആക്സിലറേഷൻ എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന പോലെ 4.5 സെക്കൻഡ്സ് എന്തോ 0 to 40 പറയുന്നത്. 4.5 ആണോ 3.5 ആണോ എക്സാക്ട്ലി മറന്നുപോയി. റേറ്റഡ് പവർ ഈ പറയുന്ന പോലെ 3 kilo watt. Obviously hub motor തന്നെയാണ്, അതിൽ യാതൊരു മാറ്റമില്ല. Peak power 4.4 kilo watt. Gradeability 10 ഡിഗ്രിയാണ് TVS പറയുന്നുള്ളൂ. എന്നാലും തരക്കേടില്ലാത്ത രീതിയിൽ TVS കയറ്റമൊക്കെ കയറുന്ന ഒരു വാഹനമാണ്. എന്നാലും കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യാമായിരുന്നു. പിന്നെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ടച്ച് സ്ക്രീനാണ് വരുന്നത്. നമുക്കിതിൽ തീംസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ സാധിക്കും. കോള് കട്ട് ചെയ്യാനും കോൾ എടുക്കാനും നാവിഗേഷനും അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻസ്, വാട്സാപ്പ് പോലുള്ള നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങൾ അങ്ങനെയുള്ള കണക്ടിവിറ്റി ഫീച്ചേഴ്സ് എല്ലാം കിട്ടും. അപ്പോൾ മെയ് 2022 ഇനിഷ്യലി TVS iQube ST ഈ പറയുന്ന പോലെ ലോഞ്ച് ചെയ്തല്ല, അനൗൺസ് ചെയ്തത്. ആ ടൈമിൽ ഒരുപാട് പേര് ബുക്ക് ചെയ്തു. ലാസ്റ്റ് ബുക്കിംഗ് ഒക്കെ സ്റ്റോപ്പ് ചെയ്തു. 2 വർഷമായിട്ട് ആ ഒരു വാഹനം ഇറങ്ങിയില്ല. ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ 5 കിലോ വാട്ടിന് മേലെ ബാറ്ററി പാക്ക് വരുന്നുണ്ട്. സബ്സിഡിയുടെ എന്തൊക്കെ കാര്യങ്ങളോ വന്നു. ഇപ്പോൾ സബ്സിഡിയൊക്കെ നിർത്തിയത് കൊണ്ടായിരിക്കണം വണ്ടി അവർ വീണ്ടും ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഡീലർഷിപ്പിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് താമസിയാതെ തന്നെ ഒരു വാഹനം ഷോറൂമിലേക്ക് വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അത് പറഞ്ഞു വെച്ചിട്ടുണ്ട് റേഞ്ച് ടെസ്റ്റൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട്. സോ താല്പര്യമുള്ളവരാണെങ്കിൽ ബുക്ക് ചെയ്തിടാം. പക്ഷേ ഇപ്പോഴും നമുക്ക് ഈ പറയുന്ന പോലെ എപ്പോൾ ഈ വണ്ടി കയ്യിൽ കിട്ടും എന്നുള്ള കാര്യം നമുക്ക് പറയാൻ സാധിക്കില്ല. ഇനി TVS iQube STയുടെ വിലയിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ 1,85,000 രൂപയാണ് ഷോറൂം പറഞ്ഞിരിക്കുന്നത്. അതായത് ഓൺ റോഡ് വരുമ്പോൾ ഒരു 2 ലക്ഷം അല്ലെങ്കിൽ ഒരു 2.25 ലക്ഷം രൂപയോളം നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. 2.25 ലക്ഷം രൂപ നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ Real life 150 kilometre range, ഒരു 4.4 kilowatt peak power, 82 kilometre top speed, 10 degree gradeability, അത്യാവശ്യം 10-34 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് കിട്ടുന്നുണ്ട്. പിന്നെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സസ്പെൻഷൻ വരുന്നുണ്ട്, സ്മാർട്ട് കണക്ടിവിറ്റി എല്ലാം വരുന്നുണ്ട്. സോ ഇത്രയും റേഞ്ച് ഓഫർ ചെയ്യുന്ന വാഹനങ്ങൾ നമ്മൾ മാർക്കറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഓലയാണ്. ഓലയ്ക്ക് അവരുടേതായ പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ഇതിലും വില കുറവാണ് ഓലയുടെ വാഹനങ്ങൾ. സോ TVS എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൽ വിശ്വാസ്യത ഉള്ളവർക്ക് അല്ലെങ്കിൽ iQube ലുക്കും കാര്യങ്ങളും പെർഫോമൻസൊക്കെ ഇഷ്ടമുള്ളവർക്ക് താല്പര്യമാണെങ്കിൽ ബുക്ക് ചെയ്യാം. താല്പര്യമാണെങ്കിൽ മാത്രം എന്ന് വണ്ടി വരും എന്നുള്ള കാര്യത്തിൽ വീണ്ടും ഗ്യാരണ്ടി ഇല്ല. ബട്ട് ഈ പറയുന്ന പോലെ വണ്ടിയുടെ പ്രൈസ് ഫൈനലി അനൗൺസ് ചെയ്തുകൊണ്ട് താമസിയാതെ വണ്ടി റോട്ടിൽ ഇറങ്ങുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത് കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ ഒരു റേഞ്ച് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇനി ജനറലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതും കൂടെ ചേർത്ത് 5 മോഡലുകളാണ് TVSൽ ഇപ്പോൾ ഉള്ളത്, iQubeനുള്ളത്. അതായത് ബേസ് മോഡൽ 2.2 കിലോ വാട്ടിൻ്റെ ഇപ്പം നമ്മൾ പുതിയതായിട്ട് പറഞ്ഞ iQube, പിന്നെ 3.4 കിലോ വാട്ടുള്ള നോർമൽ iQube, 3.4 kilo വാട്ടുള്ള iQube S, 3.4 kilo വാട്ടുള്ള iQube ST, iQube STയിൽ 5.1 kilo watt. iQube ST തന്നെ രണ്ട് വേരിയൻ്റ് ഉണ്ട്, 100 കിലോമീറ്ററും 150 കിലോമീറ്ററും. ഈ വാഹനങ്ങളിൽ 950 വാട്ടിൻ്റെ ചാർജർ വരുന്നത് iQube STക്കും ഈ പറഞ്ഞ ബേസ് മോഡലിന് മാത്രമാണ്. അങ്ങനെയാണ് സ്പെക് ഷീറ്റിൽ കൊടുത്തിരിക്കുന്നത്. കറക്റ്റാണോ എന്നെനിക്ക് അറിയില്ല. ബേസ് മോഡലിൽ 950 പറഞ്ഞിട്ടുണ്ട്. ബാക്കി എല്ലാത്തിനും 650 വാട്ട് ചാർജറാണ് വരുന്നത്. അപ്പോൾ 0 to 80 എങ്ങനെ വന്നാലൊരു 4.5 4.75 മണിക്കൂർ എടുക്കും. അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻ വരുന്നത് നമുക്ക് iQube S മുതൽ മേലേക്കാണ്. iQube S, iQube STയിലേക്കൊക്കെ. Touch screen STയിൽ മാത്രമേ ഉള്ളൂ. iQube Sൽ നോൺ ടച്ച് സ്ക്രീനാണ്. പിന്നെ ബൂട്ടൊക്കെ ഏകദേശം സിമിലറാണ്, ലുക്കൊക്കെ സെയിം ആണ്, കളേഴ്സിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. സോ നല്ല റേഞ്ചുള്ള, അതായത് ഈ പറയുന്ന പോലെ റിയൽ ലൈഫ് തന്നെ ഒരു 10-150 കിലോമീറ്റർ റേഞ്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന വേരിയൻ്റ് എന്ന് പറയുന്നത് TVS iQube ST ആണ്. അതല്ല നിങ്ങൾക്കൊരു 100-ൽ താഴെ മതിയെങ്കിൽ iQube, iQube S അല്ലെങ്കിൽ iQube ST 3.4 kilo വാട്ടിൽ ഏത് വേണമെങ്കിലും എടുക്കാം. ഡിപ്പെൻഡിങ് ഓൺ നമുക്ക് വേണ്ട ഫീച്ചേഴ്സ്, ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ വേണോ എന്നുള്ളതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട്. ഇതൊന്നുമല്ല, നമുക്കൊരു ഇലക്ട്രിക് സ്കൂട്ടർ വേണം, അത്യാവശ്യം നല്ല കംഫർട്ടും കാര്യങ്ങളൊക്കെ വേണം, എന്നാൽ നമുക്ക് വലിയ കാര്യമായിട്ടുള്ള ഓട്ടം ഇല്ല, ഒരു 50 കിലോമീറ്റർ താഴെയൊക്കെ ഡെയിലി ഓട്ടം വരുന്നുള്ളൂ എങ്കിൽ മേ ബി നമുക്ക് ആ ബേസ് മോഡലിൽ തന്നെ ധാരാളമാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ഈ പറയുന്ന പോലെ നമ്മൾ അത്ര റേഞ്ച് കുറഞ്ഞൊരു വാഹനം എടുത്താൽ നാളെ പെട്ടെന്നൊരു ലോങ് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രാക്ടിക്കലി അത് പോസിബിൾ ആയിരിക്കില്ല. ഇതൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചേക്കാം. ഈ ഒരു വാഹനം വീണ്ടും അനൗൺസ് ചെയ്തുകൊണ്ട് ആണ്, പ്രൈസും കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.